കേളകം പഞ്ചായത്തിലെ ചെട്ടിയാംപറമ്പ് പൂക്കുണ്ടിൽ ആനപ്രതിരോധ മതിൽ കടന്ന് ജനവാസ മേഖലയിലെത്തി കാട്ടാന കൃഷി നശിപ്പിച്ചു. വടക്കേതടം ഷിജു, വരപ്പുറത്ത് പ്രഭാകരൻ എന്നിവരുടെ കൃഷികളാണ് കാട്ടാന നശിപ്പിച്ചത്. ആറളം വന്യജീവി സങ്കേതത്തിൽ നിന്നും ചീങ്കണ്ണിപ്പുഴ കടന്നാണ് കാട്ടാന ജനവാസ മേഖലയിൽ എത്തിയത്. കാട്ടാനകളെ പ്രതിരോധിക്കുന്നതിനായി നിർമ്മിച്ച ആന പ്രതിരോധ മതിൽ കടന്നാണ് കാട്ടാന കൃഷിയിടത്തിലെത്തി കൃഷികൾ നശിപ്പിച്ചത്. മതിലിനോട് ചേർന്ന് പുഴയിലേക്ക് ഇറങ്ങുന്നതിനായി കല്ലുകൾ കൂട്ടിയിട്ടതിൽ ചവിട്ടിയാണ് കാട്ടാന മതിൽ കടന്നത്. വനം വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ കല്ലുകൾ മാറ്റുകയും മതിലിൽ ഇളകിപ്പോയ കല്ലുകൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. വടക്കേത്തടം ഷിജുവിന്റെ വാഴ, റബ്ബർ, കമുങ്ങ് എന്നീ വിളകളും പ്രഭാകരന്റെ കമുങ്ങുമാണ് കാട്ടാന നശിപ്പിച്ചത്. പ്രഭാകരന്റെ തന്നെ വീടിന് സമീപത്തെ പ്ലാവിലെ ചക്കയും തിന്നാണ് കാട്ടാന വനത്തിലേക്ക് മടങ്ങിയത്. ആറളം പുനരധിവാസ മേഖലയിൽ നിന്നും കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തിയതോടെ ചീങ്കണ്ണിപ്പുഴയോരത്ത് കാട്ടാനകൾ തമ്പടിക്കുകയാണ്. News desk, Byline news.